അപ്പൊ ഞങ്ങളുടെ കുരിശടവിലെ പെരുന്നാളാണ്. അപ്പൊ തലേ ദിവസം വേസ്പരെ ശൃംഗാരി മേളമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കാണാൻ ഞാനും ചേച്ചിയും പിള്ളേരും കൂടി പള്ളിയിലോട്ട് വന്നേക്കാണ്. നാളെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വള്ളംകളി മത്സരം. അപ്പൊ അതിന് മുന്നൊരുക്കമായിട്ട് ആണ് ഇതിപ്പോ ആ പോയ അടക്കാമരമൊക്കെ കൊണ്ടുപോണത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊക്കെ നാളെ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി ടീമിന് കൈമാറാൻ വേണ്ടിയിട്ടുള്ള ട്രോഫികളൊക്കെയാണ് ആ വെച്ചേക്കണത്. ഇത് നമ്മുടെ മൂത്തകുന്നം അമ്പലമാണ്. അമ്പലത്തിന്റെ അവിടെയും പെരുന്നാളായിട്ടൊക്കെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ അമ്പലത്തിന്റെ തൊട്ട് മുന്നിലുള്ള ഈ പുഴ കടന്നിട്ട് ഇപ്പുറത്താണ് നമ്മളുടെ ഈ കുരിശുപള്ളി വരണത്. ഈ പുഴയിലാണ് നാളെ വള്ളംകളി നടക്കണത്. അപ്പൊ അപ്പുറത്തു നിന്നുള്ള ആളുകളും ഇപ്പുറത്തു നിന്നുള്ള ആളുകളും ഒക്കെ കൂടി മൊത്തം ഒരു ആരവവും ബഹളവും ഒക്കെ ആയിരിക്കും. ഞാൻ നാളത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അടിപൊളിയാണ്. വെടിക്കെട്ടൊക്കെ തുടങ്ങി തൊട്ടരികത്ത് നിന്നാണ് വെടിക്കെട്ടൊക്കെ ഞാൻ കണ്ടത് ഈ പ്രാവശ്യം. അപ്പം വെടിക്കെട്ട് തുടങ്ങാൻ പോവാണ്. വെടിക്കെട്ടത്തിന്റെ വെടിക്കെട്ടിന്റെ ഫസ്റ്റ് തുടക്കമാണ് ഈ ഒരു ഈ മാലപ്പടക്കം. അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മുടെ വെടിക്കെട്ട് ആരംഭിക്കും. അപ്പം ഇഷ്ടംപോലെ ആളുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളുടെ പള്ളിയല്ല കേട്ടോ. എൻ്റെ പള്ളി ശരിക്കും പറഞ്ഞാൽ കിഴക്ക് ആണ് ശരിക്കുമുള്ള എൻ്റെ ഇടവക പള്ളി കിഴക്ക്. ഇത് പടിഞ്ഞാറപ്പള്ളി എന്ന് പറയും, കുരിശുപള്ളി. അപ്പൊ ഇവിടത്തെ പെരുന്നാളിന് ഞങ്ങളിങ്ങനെ വരും. വന്ന് ഈ വെടിക്കെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. വള്ളംകളിക്കൊക്കെ പുറത്തുനിന്നൊക്കെ ആളുകളൊക്കെ ഇഷ്ടംപോലെ വരും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ വെടിക്കെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ ബാഗൊക്കെ കൈ പിടിച്ചിട്ട് വന്നിട്ട് പൈസ ഒരു പത്തിന്റെ പൈസ ആ ബാഗിലില്ല. അത് കാരണം തന്നെ മിക്കൂസ് ഭയങ്കര ഇടച്ചെല്ലാണ്. ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ആ പെട്ടിക്കാരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഓരോന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടൊക്കെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ ഒരു നിവൃത്തിയുമില്ല. സത്യം പറഞ്ഞ ഒരു രൂപ കയ്യിലില്ലാണ്ടാണ് വലിയ ബാഗും പിടിച്ചോണ്ട് ഞാൻ നടക്കണത്. അതുകൊണ്ട് വഴക്കിട്ടിരിക്കണം മിക്കൂസ്. അപ്പൊ സമാധാനിപ്പിച്ച് നാളെ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വശത്തിരുത്തേക്കിന് നമ്മ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ ഞാൻ മനസ്സിലാവട്ടോ. അപ്പൊ ഞാൻ ദേ ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചേച്ചി. രണ്ടാമത്തെ ചേച്ചിയുടെ കൂടെയാണ് ഞങ്ങൾ പെരുന്നാൾ കാണാൻ വന്നേക്കണത്. മൂത്ത ചേച്ചി ഒരു ടൂർ പോയേക്കാണ് അവരുടെ എന്തോ ട്രസ്റ്റിൽ നിന്ന്. അപ്പൊ ഈ രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോളാണിത്. ഇവരുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടതേ. വീട്ടിൽ പോയിട്ട് വിശേഷമൊക്കെ കാണിച്ചു തന്നില്ല, അത് അവരുടെ വീട്ടിലാണ് പോയത്. അപ്പൊ വെടിക്കെട്ടൊക്കെ ഒരു വശത്തെ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെടിക്കെട്ടൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അവിടെ ടെന്റ് പോലെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കയറി ഇരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി വിശേഷമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി അവിടെ കയറിയൊക്കെ ഇരുന്ന് പെരുന്നാളൊക്കെ കാണണം. മിക്കൂസ് ഇങ്ങനെ മൂഡൗട്ടായിട്ട് ഇരിക്കുകയാണ് ഇപ്പോഴും. എന്നാലും കുഴപ്പമൊന്നുമില്ല. കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ സമാധാനത്തിന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നാളെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. ഇന്നിപ്പോ പൈസ എടുക്കാൻ മറന്നു പോയിട്ടാണ് വന്നത്, അതുകൊണ്ടാണ്. അതാ അമ്മച്ചി മനിയറ്റിയാണ് കേട്ടോ അതെന്റെ. അപ്പൊ ഞങ്ങളൊക്കെ കൂടി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
അവിടെ ഒരു തിണ്ട് പോലത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാളെ വള്ളംകളിക്ക് ജയിക്കുന്ന ടീമിന് കൊടുക്കാനുള്ള ട്രോഫികളാണ് ഇതിനെ നടുക്കിരിക്കുന്ന ഈ കാണിക്കുന്ന ഈ ട്രോഫിയിലെ. അത് ഞങ്ങളുടെ അപ്പച്ചന്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് കൊടുത്തേക്കണ ട്രോഫിയാണ്, സ്വർണത്തിന്റെ ട്രോഫിയാണ്. അപ്പൊ ആ ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ടാണ് ഈ മത്സരമൊക്കെ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാളെ വരെ ആരും ആ ട്രോഫിയും കൊണ്ട് പോയിട്ടില്ല. നമ്മുടെ പരിപാടിയും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തറവാട്ടിൽ കൊണ്ടുവന്നത് വെച്ചിട്ട് ഈ ഒരു ടൈം ആവുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെയാണ്. അപ്പം ആ തറവാട്ടിലത്തെ എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ ഭാര്യയൊക്കെയാണ് അവരും അവരുടെ മക്കളും എല്ലാവരെയൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പഴയ കാലത്തെ കൂട്ടുകാരെ പഴയ ആളുകളെയൊക്കെ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പെരുന്നാളിനൊക്കെ വരുമ്പോഴാണ്. കല്യാണം കഴിച്ചു പോയവരും കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നവരും എല്ലാവരെയൊക്കെ കാണാൻ ശരിക്കും പറഞ്ഞത് പെരുന്നാൾ ഒരു ടൈം ആകുമ്പോഴാണല്ലോ. അപ്പം ഈ ഒരു ടൈമിലാണ് എല്ലാവരെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറയാൻ പറ്റണം. അപ്പം പെട്ടിക്കടയിലൊക്കെ പോയി, പെട്ടിക്കടയിൽ കാശൊന്നുമില്ല എന്നാലും ആ പെട്ടിക്കടയിൽ പോയി സാധനങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നിലാവത്തഴിച്ചിട്ട് കൊഴിയണ പോലെ ഞാനിങ്ങനെ നടക്കണ. കയ്യിലെ പേഴ്സും പിടിച്ചോണ്ട് നടക്കണുണ്ട്. ഞാൻ പൈസ കുറേ ഇരിക്കണ പോലെയാണ്. പത്തിന്റെ പൈസയൊന്നും ഇല്ലാണ്ടാണ് ഈ പേഴ്സും തൂക്കിയിട്ട് നടക്കണം. അങ്ങനെ ഈ ഐസ്ക്രീം വാങ്ങിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഒരു ജോസ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ പോയി കാര്യം പറഞ്ഞ് നൂറ് രൂപ ചേട്ടൻ തന്ന. ആ ചേട്ടൻ നൂറ് രൂപ തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. ഞാൻ അപ്പം അവർക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി. കുറച്ചു നേരം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ജോസ് ചേട്ടന് തിരിച്ചത് ജി പേ ചെയ്ത് കൊടുത്ത്. ഒന്നും വാങ്ങിക്കാണ്ട് ഈറ്റങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ പിന്നെ ഇനി തന്നെ ആയിരിക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ നടക്കണം, നടന്ന് വേണം വീട്ടിലോട്ട് ഇനി പോകാൻ.
നാളെയാണ് മെയിനായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളായിട്ടാ. ഇതൊക്കെ ഇപ്പൊ സാമ്പിൾ വെടിക്കെട്ട് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് വരണത് നമ്മുടെ വള്ളംകളിയാണ്. ആ വള്ളംകളിയായിട്ട് അനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഇന്നൊക്കെ കഴിഞ്ഞേക്കണത്. ഇനിയിപ്പോ നാളെയാണ് മെയിൻ സംഭവം. തലേ ദിവസത്തെ വേസ്പരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ എൻ്റെ അരി വീട് ഇവിടെ അരികത്ത് തന്നെയാണ്. അപ്പൊ വീട്ടിലോട്ട് പോയി ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഇനി പോയി എൻ്റെ വീട്ടിലോട്ട്, അനുചേട്ടൻ്റെ വീട്ടിലോട്ട് ഞാൻ പോകും. പോയിട്ട് ഇനിയിപ്പോ നാളെ വള്ളംകളിയും കാര്യങ്ങളൊക്കെ. അതിന് ഇനിയിപ്പോ കാലത്ത് തന്നെ പണിയൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് വള്ളംകളി കാണാൻ വഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഒരു ആവേശമാണ് വള്ളംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും പുറത്തുനിന്നൊക്കെ ആളുകളൊക്കെ വരും നമ്മുടെ വള്ളംകളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നാളെ വള്ളംകളിയുടെ വിശേഷമൊക്കെ നാളെ കാണിച്ചു തരാട്ടാ.
അങ്ങനെ പള്ളി പടിഞ്ഞാറ് പള്ളിയിൽ നിന്ന് നടന്ന് നമ്മൾ വീട്ടിലെത്തി. നടന്ന് പോരാനുള്ള ദൂരം ഉണ്ടെല്ലാം ഉള്ളൂ. ഇവിടെ കോഴിക്കറിയായിരുന്നു, കോഴിയും ഇറച്ചിക്കറിയും സളാസ്, അച്ചാറ്, പിന്നെ എന്താണ് അച്ചുംകൊലത്ത്, ഇതൊക്കെയായിരുന്നു ഡിഷ്. അപ്പൊ ഞാൻ ദേ ക്യാമറ പിടിക്കാൻ നിന്ന നേരത്തെ എൻ്റെ ചേച്ചി വന്നേക്കണം. അപ്പൊ ചേച്ചിയുടെ കഴുത്തിൽ മാല ഇടാൻ മറന്നു പോയിട്ടാണ്, മാല ഇല്ലാഞ്ഞിട്ടല്ല എന്നൊന്ന് പറയാനായിട്ട് പ്രത്യേകം അവള് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കഴുത്തിൽ മാലയില്ലെന്ന്. അപ്പൊ നിങ്ങളോടൊന്നും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അറിഞ്ഞു അവൾക്ക് മാലയുണ്ട്, അവൾക്കുടെ മാല അപ്പുറത്ത് ഊരി വെച്ചേക്കേണ്ട. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്. എല്ലാവരും വേഗം ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും വീടുകളിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
അപ്പൊ ഞങ്ങളുടെ ചോറിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും എല്ലാവരുടെയും വീടുകളിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ വീടുകൾ ഈ അരികത്ത് തന്നെയാണ്. എല്ലാവരുടെയും വീടുകൾ അരികത്ത് അരികത്ത് അരികത്തായിട്ടാണ്. അപ്പം ഞങ്ങൾ പോവുകയാണ്. മൂത്തവൻ എൻ്റെ കൂടെ വന്നിട്ടില്ല, വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അവനുള്ള കറിയൊക്കെ അമ്മച്ചി കൊടുത്ത് തന്നു വിടുകയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അമ്മിച്ചിയും അനിയത്തിയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പച്ചൻ മരിച്ചിട്ടൊരു മൂന്ന് കൊല്ലം ആവണുള്ളൂ. അപ്പൊ അവർ രണ്ടുപേരോളും ഞങ്ങളൊക്കെ തൊട്ടരികത്ത് തന്നെയുണ്ട്. അപ്പൊ എന്തായാലും ആവശ്യം വന്നാൽ ഞാൻ ഓടി വരാൻ ഞങ്ങൾ അരികത്തൊക്കെ ഉണ്ട്.